ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നാലുമണി പലഹാരമായ പക്കവടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണിത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പക്കവട തയ്യാറാക്കാനായിട്ട് മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്കായിട്ട് ഇഞ്ചിയുടെ ചെറിയ കഷ്ണം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം നമുക്കതിലേക്കൊരു കാ സ്പൂണ് ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായിട്ട് രണ്ട് സ്പൂണ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇതിലേക്കൊരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായിട്ട് ഒരു കാ സ്പൂണ് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടീൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കാവുന്നതൊക്കെയാണ്. നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. നമ്മുടെ കയ്യിലെടുത്തിട്ട് ഓരോന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. സ്പൂൺ ഉപയോഗിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കൈകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇട്ട ഉടനെ നമ്മൾ ഇളക്കാൻ പാടില്ല. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വരുന്നുണ്ട്. ഫ്രൈ ആയതിനു ശേഷം നമുക്ക് മറച്ചിട്ടിട്ടും വേവിച്ചെടുക്കണം. നമുക്ക് മറച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കണം. പക്കോട റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റെയിനറിലേക്ക് കോരിയെടുക്കാം. ഇവിടെ പക്കോട റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.